നരേന്ദ്രമോദിയുടെ 3 വർഷത്തെ ഭരണകാലയളവിൽ പശു വിശുദ്ധ പശുവായി മാറി. മനുഷ്യർക്കാകട്ടെ വിലയില്ലാതാവുകയും ചെയ്തു. പശുവിനെ കൊല്ലുന്നവർക്ക് ജീവപര്യന്തം തടവ്, പശുവിനെ കൊണ്ടുപോയി എന്ന് സംശയിക്കുന്ന മനുഷ്യനെ തല്ലിക്കൊല്ലുന്നവർക്ക് ഹാരാർപ്പണം. ഇതാണ് സ്ഥിതി. വടക്കേ ഇന്ത്യയിൽ നല്ലതുപോലെ ചെലവാകുന്ന ഒന്നാണ് പശു രാഷ്ട്രീയം. ആ രാഷ്ട്രീയം ഇങ്ങ് കേരളത്തിൽ കളിക്കാൻ ശ്രമിച്ച് നാണം കെടുന്ന കുമ്മനം രാജശേഖരനോടും കെ സുരേന്ദ്രനോടും ഒന്നേ ചോദിക്കാനുള്ളൂ, മനുഷ്യരിത്ര തരം താഴണോ എന്ന്. ബിജെപിയുടെ അധ്യക്ഷൻ അമിത്ഷാ കേരളത്തിൽ വരുമ്പോൾ കാണാൻ പോയി നിൽക്കുന്ന സഭാധ്യക്ഷന്മാരുണ്ട്, ക്രിസ്തീയ സഭാധ്യക്ഷന്മാർ. അവരെങ്കിലും അമിത്ഷായോട് ഒന്ന് പറയണം, ഇങ്ങു കേരളത്തിൽ ഈ പശുരാഷ്ട്രീയം ചെലവാകില്ല എന്ന്. അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ കിട്ടാൻ വേണ്ടി അമിത്ഷായുടെ മുന്നിൽ ചെന്ന് നടുവളച്ചു നിന്നിട്ട് കാര്യമില്ല. പറയാനുള്ളത് പറയുക കൂടി ചെയ്യാൻ പഠിക്കണം മതമേലധ്യക്ഷന്മാർ. കവർ സ്റ്റോറിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പശുവോ കാളയോ പോത്തോ പന്നിയോ എന്തുമാകട്ടെ, വളർത്തേണ്ടവർ വളർത്തണം, തിന്നേണ്ടവർ തിന്നണം. പശുവിനെയോ പന്നിയെയോ ആരാധിക്കണം എന്നുള്ളവർ അതും ചെയ്യണം. കാളയ്ക്ക് അമ്പലവും ഒട്ടകത്തിന് പള്ളിയും പണിയണം എന്നുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റണം. ഇനി ഇതൊന്നുമല്ലാതെ കോഴിക്കായി പുഷ്പാർച്ചന വേണമെങ്കിൽ അങ്ങനെ. ഇതിനൊക്കെയാണ് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യമാണ് നമ്മൾ സാധാരണ മനുഷ്യരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും അപ്പനപ്പൂപ്പന്മാർക്ക് ഒരുപോലെ 1947 ഓഗസ്റ്റ് 15-ന് കിട്ടിയത്. ചിലർക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും ചിലർക്ക് കുറവുമല്ല കിട്ടിയത്. ആ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യം സ്വയം നയിക്കപ്പെടാൻ ഒരു ദേശീയ ഗ്രന്ഥമുണ്ടാക്കി, ഭരണഘടന. അങ്ങനെ 1950 ജനുവരി 26-ന് ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നു. നമ്മൾ ഇന്ത്യ മഹാരാജ്യത്തിലെ ഭരണഘടന അനുസരിക്കുന്ന പൗരന്മാരുമായി. 2014 ഡിസംബറിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജിന് ഒരു തോന്നൽ വന്നു, ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമാക്കണം എന്ന്. അവരത് പരസ്യമായി ആവശ്യപ്പെടുകയും ചെയ്തു. പിന്തുണച്ചവരിൽ അശോക് സിംഘാളും ഇന്ദ്രേഷ് കുമാറും ഒക്കെ ഉണ്ട് എന്നോർമ്മിക്കണം.
അഖില ഭാരതീയ ഹിന്ദു മഹാസഭ ഗാന്ധിജിയുടെ ചരമദിനം മധുരം വിതരണം ചെയ്ത് ആഘോഷിച്ചു എന്ന വാർത്ത ദ ഹിന്ദു അടക്കം മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. മീററ്റിലെ ഓഫീസിൽ മധുരം വിതരണം ചെയ്തും നൃത്തം ചെയ്തും പാട്ടുപാടിയും ചെണ്ടകൊട്ടിയും ആണ് ആഘോഷം നടന്നത്. ഗാന്ധിജിയെ വധിച്ച നാഥുറാം ഗോഡ്സെ എന്ന വീരനായകനു വേണ്ടിയാണ് ഈ ആഘോഷം. ഗാന്ധിജിയെ കൊന്നതിലുള്ള സന്തോഷമാണ് ആഘോഷിക്കുന്നത് എന്ന് പറഞ്ഞത് ഹിന്ദു മഹാസഭയുടെ ദേശീയ ഉപാധ്യക്ഷൻ പണ്ഡിറ്റ് അശോക് ശർമ്മ. ഗോഡ്സെയെ തൂക്കിക്കൊന്ന ദിവസം ബലിദാൻ ദിവസമായും ആചരിക്കുന്നുണ്ട് ഹിന്ദു മഹാസഭ. വിഡ്ഢിത്തവും നുണയും പറയുന്നത് അലങ്കാരമാക്കി നടക്കുന്ന കുറെ പേരുണ്ട്. ഹിന്ദുക്കളുടെ പുണ്യഗ്രന്ഥമായ ഭഗവത്ഗീത ദേശീയ ഗ്രന്ഥമാക്കാൻ പറയുന്നവരും ഹിന്ദു വ്യക്തി നിയമം പൊതു സിവിൽ നിയമമാക്കണം എന്ന് പറയുന്നവരും ഇക്കൂട്ടത്തിൽപ്പെട്ടവരാണ്. ഹിന്ദു രാഷ്ട്രമാണ് ഇന്ത്യ എന്ന ആശയം നടപ്പാക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. ഗോഡ്സെ ദിനം എന്ന് ആചരിക്കണം എന്ന് പറയുന്നവരുടെയും ലക്ഷ്യം ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. ഹിന്ദു രാഷ്ട്രം ആണ് ഇന്ത്യ എന്ന് പറയുമ്പോൾ അതിന് മറ്റൊരർത്ഥം കൂടിയുണ്ട്. ഇന്ത്യ ക്രിസ്ത്യാനികളുടേതല്ല, ഇന്ത്യ മുസ്ലിങ്ങളുടേതല്ല എന്ന അർത്ഥം. ആ അർത്ഥം പരസ്യമായി പറയുന്നില്ല എന്ന് മാത്രമേയുള്ളൂ വ്യത്യാസം. ഹിന്ദു, ബുദ്ധ, ജൈന, സിഖ് മതങ്ങളുടേതുപോലെ ദളിതരുടെയും മുസ്ലിമിന്റെയും ക്രിസ്ത്യാനിയുടെയും രാജ്യമാണ് ഇന്ത്യ. വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും രാജ്യമെന്ന നിലയിൽ മതേതരത്വം കൈവിട്ടിട്ടില്ലായിരുന്നു. 2014ഓടെ കാര്യങ്ങൾ മാറിത്തുടങ്ങി. ഹിന്ദു ഉണരൂ, ഹിന്ദു ഉണരൂ എന്ന് വിളിച്ചു വിളിച്ച് മനുഷ്യർ മതപരമായി കൂടുതൽ ചേരിതിരിഞ്ഞു. ഹിന്ദു ഉണർന്നുണർന്ന് മനുഷ്യത്വം കുറഞ്ഞ് മതാന്ധത കൂടി. ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ഒരുപോലെ വളർന്നു. മാറ്റമില്ലാതിരുന്ന, മാറ്റമില്ലാത്ത ഒന്ന് ദളിതരുടെ പിന്നാക്കാവസ്ഥ മാത്രമാണ്. 2014 വരെയും നാം ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പശുവിറച്ചിയും മാട്ടിറച്ചിയും പോത്തിറച്ചിയും കോഴിയിറച്ചിയും പന്നിയിറച്ചിയുമൊക്കെ വേണ്ടവർക്ക് ഇഷ്ടം പോലെ കഴിക്കാമായിരുന്നു. പശു വിശുദ്ധ പശുവായി മാറിയിരുന്നില്ല. വീട്ടിൽ മാട്ടിറച്ചി ഉണ്ടോ എന്ന് അന്യന്മാർ കയറി പരിശോധിച്ചിരുന്നില്ല. മാട്ടിറച്ചി തിന്നെന്ന് സംശയിച്ച് ആരെയും തല്ലിക്കൊന്നിരുന്നില്ല. പശു വിശുദ്ധ പശുവായതോടെ നടക്കുന്നത് വിഡ്ഢിത്തങ്ങളുടെ ഘോഷയാത്രയാണ്.
जो बिना बीफ खाए रह नहीं सकते हैं वो ना आए हरियाणा में।
संपूर्ण भारतवर्ष में गोवंश हत्या बंदी हो, ये हमारी इच्छा है।
പശുവിനേക്കാൾ മുമ്പുള്ള കൈകടത്തൽ മുട്ടയിലായിരുന്നു. മധ്യപ്രദേശ് മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ സ്കൂൾ കുട്ടികളുടെ ഉച്ചഭക്ഷണത്തിൽ മുട്ട നിരോധിച്ചു. അന്നത് അവിടെ മധ്യപ്രദേശിൽ ഒതുങ്ങി. മധ്യപ്രദേശിലെ സാധാരണക്കാരുടെയും പാവപ്പെട്ടവരുടെയും കുഞ്ഞുങ്ങൾ മുട്ട കഴിച്ചില്ല എങ്കിൽ രാജ്യത്തുള്ള മറ്റു മനുഷ്യർക്കെന്താ? ആ നിരോധനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും മറുഭാഗത്ത് പശുവിനെ ദേശീയ മൃഗമാക്കാനും കശാപ്പ് നിരോധിക്കാനും ആവശ്യം ഉയർന്നു തുടങ്ങി. അന്ന് അതൊക്കെ പറയുന്നവരുടെ ഓരോരോ തമാശകൾ എന്ന് നമ്മൾ കരുതി. വിവാദം കടുത്തപ്പോൾ ചില പ്രഖ്യാപനങ്ങളും ചിലരുടെ പരാമർശങ്ങളും നമുക്കല്പം സമാധാനം നൽകുകയും ചെയ്തു.
This is a Democratic country. Sometimes some statements are made which is not palatable. You know, if a Mizo Christian says that this is the land of Jesus, why should somebody have problem in Punjab or Haryana? So we have to honor the sentiment of each place and each location. For example, I eat beef. I am from Arunachal Pradesh. Can somebody stop me? So let us not be touchy about somebody's practices and try to inflict on ourselves.
ഒടുവിലിപ്പോൾ കേന്ദ്രം തന്നെ ഇടപെട്ടു. നേരിട്ടല്ല, വളഞ്ഞ വഴിയിൽ. വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വക മൃഗപരിപാലന ചട്ടം വന്നതോടെ ബീഫ് നിരോധനം കർട്ടന് പിറകിലൂടെ നടപ്പാക്കാൻ കളമൊരുങ്ങി.